രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും modi സർക്കാർ ഏഴ് ലക്ഷം രൂപ വീതം നൽകുന്നു. വാർത്ത കേൾക്കുന്ന ബുദ്ധിയുള്ള ആൾക്കൊക്കെ കിലുക്കം സിനിമയിൽ ഇന്നസെന്റ് പറയുന്നത് പോലെ ഉം ഇതൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്ന ഭാവമായിരിക്കും. അതായത് ഇതൊന്നും പുതുമ ഉള്ള കാര്യമല്ല, പ്രഡിക്റ്റബിൾ ആണെന്ന് സാരം. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് പതിനഞ്ച് ലക്ഷം രൂപ വീതം ഓരോ പൗരനും നൽകുമെന്നും അമ്പത് രൂപയ്ക്ക് പെട്രോൾ വിതരണം ചെയ്യുന്നുമൊക്കെ പറഞ്ഞ സർക്കാരാണിത്. എന്തായാലും വാട്സപ്പ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദമെടുത്ത സംഘികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന വാർത്തയാണിത്. രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും modi സർക്കാർ ഏഴ് ലക്ഷം രൂപ വീതം നൽകും എന്നുള്ളത്. കറണ്ട് അഫയേഴ്സ് സ്പെഷ്യൽ എന്ന സോഷ്യൽ മീഡിയ ചാനലിലൂടെയാണ് ഈ വാർത്ത ആദ്യമായി പ്രചരിച്ചത്. തുടർന്ന് നോർത്ത് ഇന്ത്യൻ സംഘികൾ ഈ വാർത്തയെ വ്യാപകമായി പ്രചരിപ്പിച്ചു. രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും modi സർക്കാർ ഏഴ് ലക്ഷം രൂപ വീതം നൽകുന്നു, ഉടൻ അപേക്ഷിക്കുക. വിദ്യാർത്ഥികൾക്കായുള്ള ജീവൻ രക്ഷാ പദ്ധതി അനുസരിച്ചുള്ള പ്രഖ്യാപനമാണിത്. ഇതായിരുന്നു സന്ദേശത്തിന്റെ ഉള്ളടക്കം. നവംബർ രണ്ടാം വാരം മുതലാണ് പ്രചാരണം വ്യാപകമായത്. എന്നാൽ ഈ പ്രചരണം തീർത്തും തെറ്റാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു രൂപ പോലും നൽകാനുള്ള പദ്ധതി modi സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സംഘികൾ നടത്തുന്ന പൊറോട്ട നാടകം മാത്രമാണിത്. ഈ വാർത്ത വ്യാജമാണെന്ന് ദേശീയ വാർത്താ ഏജൻസിയായ പി ഐ ബിയും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ സന്ദേശം കണ്ട modi വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി പ്രയത്നിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണെന്നും വിദ്യാഭ്യാസമുള്ള ഒരു ജനതയാണ് modi സ്വപ്നം കാണുന്നതെന്നും തെറ്റിദ്ധരിക്കരുത്. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വിദ്യാഭ്യാസമുള്ള ഒരു ജനത ഇവിടെ വളർന്നാൽ അത് ഏറ്റവും വെല്ലുവിളിയാവുക bjp യുടെ വർഗീയ രാഷ്ട്രീയത്തിന് തന്നെയായിരിക്കും. ആരെങ്കിലും സ്വന്തം കുഴി തോണ്ടുമോ? അല്ലെങ്കിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പണമുണ്ടെങ്കിൽ എത്ര പ്രതിമകൾ സ്ഥാപിക്കാം അല്ലേ? News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.